സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനൊരുങ്ങി ഇന്ത്യ. ലോകത്ത് ഇപ്പോൾ രണ്ട് ബഹിരാകാശ നിലയങ്ങളാണുള്ളത്. ഒന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും മറ്റൊന്ന് ചൈനയുടെ ബഹിരാകാശ നിലയവും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന പേരിൽ ഇന്ത്യൻ ബഹിരാകാശ നിലയം വരുന്നുവെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് നീണ്ടുപോവുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതും പരിപാലിക്കുന്നതും വളരെ പണച്ചിലവും ശ്രമകരവുമായ കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഔദ്യോഗികമായി ലഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നിലയത്തിന്റെ ആദ്യ മൊഡ്യൂൾ വിക്ഷേപിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി I S ആർഒയുടെ ഭാഗമായ സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിന്റെ ഡയറക്ടർ നിലേഷ് എം ദേശായി വ്യക്തമാക്കി. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും ബഹിരാകാശ നിലയം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യത്തിനു കൂടി ഉപയോഗപ്പെടുത്താവുന്ന വിധമാകും ബഹിരാകാശ കേന്ദ്രം വരിക. രണ്ടായിരത്തി നാൽപ്പതിൽ ഇന്ത്യക്കാരെ ചന്ദ്രനിലിറക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ബഹിരാകാശ നിലയം ചന്ദ്രനിലേക്കുള്ള യാത്രയ്ക്കിടെ ട്രാൻസിറ്റ് സ്റ്റേഷനായി പ്രവർത്തിക്കുമെന്ന് സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിന്റെ ഡയറക്ടർ പറഞ്ഞു. അഞ്ച് മൊഡ്യൂളുകളാകും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിലുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് പതിനാറ് മൊഡ്യൂളുകളുണ്ട്. തുടർച്ചയായുള്ള ബഹിരാകാശ പദ്ധതികളാണ് I S ആർഒയുടെ മുന്നിലുള്ളത്. ഒപ്പം ഇന്ത്യയുടെ വീനസ് ഓർബിറ്റ് ഉപഗ്രഹമായ ശുക്രയാന് അടുത്തിടെ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിക്ഷേപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂമിയുടെ ഇരട്ടകളെന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ശുക്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹമാണ്. പല വശങ്ങളിലും ഭൂമിയോട് സാമ്യമുള്ളതായി വിശ്വസിക്കപ്പെടുന്ന ശുക്രനെ കുറിച്ച് പഠിക്കാനാണ് ശുക്രയാൻ ഉപയോഗിക്കുന്നത്. ഗ്രഹത്തിന്റെ ഉപരിതലം, അന്തരീക്ഷം, ഭൂമിശാസ്ത്രപരമായ ഘടന എന്നിവ വെളിപ്പെടുത്തും. ശുക്രനെ ചുറ്റിപ്പറ്റിയുള്ള ഭ്രമണപഥത്തിൽ ഉൾപ്പെടുന്നതിന് ഗ്രഹത്തിന്റെ കാലാവസ്ഥാ രീതികൾ, സാധ്യതയുള്ള ഭൂമിശാസ്ത്രപരമായ പ്രവർത്തനങ്ങൾ, അന്തരീക്ഷ ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചും അവശ്യ വിവരങ്ങൾ ശേഖരിക്കാൻ പേടകം ശ്രമിക്കും. ഭൂമി രൂപം കൊണ്ട അതേ സാഹചര്യത്തിലാണ് ശുക്രനും രൂപം കൊണ്ടിരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരിക്കൽ വാസയോഗ്യമായ സാഹചര്യമായിരുന്നു ശുക്രനിൽ ഉണ്ടായിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശുക്രനെ പറ്റിയുള്ള അധികം വിവരങ്ങൾ ശാസ്ത്രലോകത്തിന് അറിവില്ല. ശുക്രനിലെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് മാറിയതെന്ന് കണ്ടെത്തുകയാണ് ശുക്രയാൻ ദൗത്യത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്. മാത്രമല്ല, കൂടുതൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ഗ്രഹാന്തര ദൗത്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധനകളും ഈ ദൗത്യം വഴി നടപ്പിലാക്കും. ഇന്ത്യക്കാരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഗഗൻയാൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വരും വർഷങ്ങളിൽ ആദ്യ പരീക്ഷണ വിക്ഷേപണം നടത്താനാകുമെന്ന് കരുതുന്നതായി നിലേഷ് എം ദേശായി വ്യക്തമാക്കി. ഇന്ത്യൻ ശാസ്ത്രജ്ഞർ ഉപഗ്രഹങ്ങളെ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിക്കാൻ പദ്ധതിയിടുക മാത്രമല്ല, രണ്ടു വർഷങ്ങൾക്കുള്ളിൽ വിക്ഷേപിക്കാനൊരുങ്ങുന്ന ഗഗൻയാൻ ഉപയോഗിച്ച് അതിന്റെ ഉപരിതലത്തിൽ ഇറങ്ങാനും ശ്രമിക്കും. ആദ്യത്തേത് ആളില്ലാത്ത വാഹനമായിരിക്കും. അതിനുശേഷം മനുഷ്യനെ അയച്ചും പഠനം തുടരുമെന്നും ഡയറക്ടർ അറിയിച്ചു. ചന്ദ്രയാൻ മൂന്നിന്റെ തുടർ ദൗത്യമായ ചന്ദ്രയാൻ നാല് ചന്ദ്രനിൽ ഇറങ്ങുക മാത്രമല്ല, മണ്ണിന്റെയും പാറയുടെയും സാമ്പിളുകളുമായി മടങ്ങിയെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
Chandrayaan നാല് സംയുക്ത ദൗത്യമായിരിക്കുമെന്നും ചന്ദ്രയാൻ ദൗത്യം ഇന്ത്യയും ജപ്പാനും ഒന്നിച്ചുള്ള സംയുക്ത പദ്ധതിയാവാനാണ് സാധ്യതയെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതിൽ രണ്ട് ദൗത്യങ്ങൾ ഉൾപ്പെടും. ഇന്ത്യയും ജപ്പാനും സഹകരിച്ച് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ തൊണ്ണൂറ് ഡിഗ്രി തെക്ക് പടിഞ്ഞാറ് ഇറങ്ങുന്നത് ദൗത്യത്തിൽ ഉൾപ്പെടും. ദൗത്യത്തിന് ഇതുവരെ സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചിട്ടില്ല. ദൗത്യത്തിന്റെ ഭാഗമായുള്ള റോവറിന് മുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുണ്ടാകും. ഇത് മുൻ റോവറിനേക്കാൾ പന്ത്രണ്ട് മടങ്ങ് ഭാരമുള്ളതാണ്. സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും സ്പേസ് ആപ്ലിക്കേഷൻ സെന്ററിന്റെ ഡയറക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു.